ഇസ്രായേൽ സുരക്ഷാ മന്ത്രാലയത്തിലെ വിവരങ്ങൾ ഹാക്ക് ചെയ്തതായി ഒരു സൈബർ ഗ്രൂപ്പായ എൻ ഇ ടി ഹണ്ടർ അവകാശപ്പെടുന്നു. പലസ്തീൻ തടവുകാരെ ഉടനെ മോചിപ്പിക്കണമെന്നും അല്ലാത്തപക്ഷം തങ്ങളുടെ കൈവശമുള്ള രേഖകൾ ലോകത്തിനു മുന്നിൽ വിൽപ്പനയ്ക്ക് വെക്കുമെന്നും ഈ ഹാക്കർമാർ മുന്നറിയിപ്പ് നൽകുന്നു. ടെലഗ്രാം ചാനലിലെ ഒരു വീഡിയോയിലൂടെയാണ് ഈ സംഘം മുന്നറിയിപ്പ് നൽകിയത്. കൂടാതെ അവരുടെ കൈവശമുള്ള രേഖകളുടെ ചില ഭാഗങ്ങളും ഇതിലവർ പങ്കുവച്ചിരുന്നു. ഇസ്രായേൽ നടത്തുന്ന ആസൂത്രിത വംശഹത്യയെ തുടർന്ന് ഗാസയിൽ മുപ്പത്തൊന്നായിരത്തി നൂറ്റി എൺപത്തിനാല് പേരാണ് കൊല്ലപ്പെട്ടതെന്നും സ്ത്രീകളെ ലൈംഗികമായി പീഡിപ്പിക്കൽ ഉൾപ്പെടെ നിരവധി കുറ്റകൃത്യങ്ങളാണ് ഇസ്രായേൽ നടത്തുന്നതെന്നും ആ സംഘം പറയുന്നുണ്ട്. ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയത്തെ ഹാക്ക് ചെയ്യുകയും അവരുടെ രേഖകളുടെ ഒരു ഭാഗം പ്രസിദ്ധീകരിക്കുകയും ചെയ്യുന്നത് കുറ്റകൃത്യങ്ങൾക്കുള്ള മറുപടിയാണ്. ഇസ്രയേലിൻ്റെ എല്ലാ സുഹൃത്തുക്കളെയും പങ്കാളികളെയും ലോകത്തിനു മുന്നിൽ വെളിപ്പെടുത്തുമെന്നും ഈ ഹാക്കർമാർ അറിയിച്ചു. ചുരുങ്ങിയത് അഞ്ഞൂറ് പലസ്തീനികളെങ്കിലും ഉടനെ വിട്ടയക്കണം, അല്ലാത്ത പക്ഷം ഈ വിവരങ്ങൾ വെളിപ്പെടുത്തും. ഇസ്രയേൽ സുരക്ഷാ മന്ത്രാലയത്തിലെ രഹസ്യരേഖകൾ മനുഷ്യാവകാശ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന രാജ്യങ്ങളുടെ തനിനിറം തുറന്നു കാട്ടുന്നതാണ്. ഇസ്രയേലുമായി സഹകരിക്കുന്ന രാജ്യങ്ങളുമായുള്ള കരാറിൻ്റെ രേഖകൾ, മറ്റു പ്രധാന വിവരങ്ങൾ, ഇസ്രയേൽ ഓഫീസർമാരുടെയും സൈന്യത്തിൻ്റെയും വിവരങ്ങൾ എന്നിവയെല്ലാം തങ്ങളുടെ കൈവശമുണ്ടെന്നും ഈ ഹാക്കർമാർ പറയുന്നു. ഇസ്രായേലി സുരക്ഷാ മന്ത്രാലയവും ഇസ്രായേലി കരാറുകാരും തമ്മിലുള്ള കരാറുകൾ, ഇസ്രായേലി സുരക്ഷാ മന്ത്രാലയവും വിദേശ രാജ്യങ്ങളും തമ്മിലുള്ള കരാറുകൾ, ഇസ്രായേലി സുരക്ഷാ മന്ത്രാലയത്തിൽ നിന്നുള്ള രഹസ്യ സ്വഭാവമുള്ള വിവരങ്ങൾ, മന്ത്രാലയത്തിൻ്റെ സൈനിക ബ്ലൂ പ്രിൻ്റുകളും സാങ്കേതിക ഡ്രോയിങ്ങുകളും, മന്ത്രാലയത്തിൻ്റെ മനുഷ്യശക്തിയുടെ പട്ടിക, അവരുടെ ഡാറ്റാബേസുകൾ, വിമുക്ത ഭടന്മാരെയും പരിക്കേറ്റവരെയും കുറിച്ചുള്ള വിവരങ്ങൾ എന്നിവയെല്ലാമാണ് ഈ ഹാക്കർമാർ അവിടെ നിന്നും സ്വന്തമാക്കിയത്. ഗാസയിലെ വംശഹത്യ തടയാൻ ഇസ്രയേലിനെ പിന്തുണക്കുന്ന രാജ്യങ്ങളിൽ താമസിക്കുന്നവരോട് ശക്തമായ പ്രതിഷേധം തുടരാനും ഈ ഹാക്കർമാർ അഭ്യർത്ഥിക്കുന്നുണ്ട്. മന്ത്രാലയത്തിൻ്റെ കമ്പ്യൂട്ടറുകൾ ഹാക്ക് ചെയ്യപ്പെട്ടതായി ഇസ്രായേലി സുരക്ഷാ വൃത്തങ്ങൾ ഇസ്രായേലി പത്രമായ ഇസ്രായേൽ ഹുയോമിനോട് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിനോട് ഏറ്റവും കൂടുതൽ സഹകരിക്കുന്ന ഈ യുദ്ധത്തിൽ അവർക്ക് എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്ന അമേരിക്കയ്ക്ക് തന്നെയാവും ഈ രേഖകൾ പുറത്തായാൽ ഏറ്റവും വലിയ തിരിച്ചടി ലഭിക്കാൻ പോകുന്നത്.